നമസ്കാരം. ശബരിമലയിലെ സി പി എം കൊള്ളയുടെ പുതിയ പുതിയ വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയാണ്. സി പി എമ്മിനെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഭഗവാൻ അയ്യപ്പന്റെ ഇടപെടൽ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. കലിയുഗ വരദനായ അയ്യപ്പനോട് കളിക്കാൻ പോയവരൊക്കെ പണി വാങ്ങിയെടുത്തിട്ടുണ്ട്. അനേകം കഥകൾ പലർക്കും പറയാനുണ്ട്. അതിസമ്പന്നന്മാർ പലരും പാപ്പരായി കുത്തുപാളയെടുത്ത വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് തന്നെ സി പി എം പോയേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചർച്ചയെങ്കിലും ഒഴിവാക്കാൻ സി പി എം ആഗ്രഹിക്കുന്നു. അതേസമയം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇടപെടാനും അവർക്ക് കഴിയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള സകല ഇടപാടുകളും പരിശോധിക്കാനാണ് ഇപ്പോൾ നീക്കം. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും അടക്കമുള്ളവർ നടത്തിയ കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നേക്കും. ഇത് കേവലം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, രാഷ്ട്രീയക്കാരും എന്തിനേറെ തന്ത്രി കുടുംബവും പോലും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന ഭയപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. തന്ത്രി കുടുംബത്തെ ആരും ടാർഗറ്റ് ചെയ്യാത്തത് ഭഗവാന്റെ പ്രതിനിധികളായതുകൊണ്ടും അതിന് രാഷ്ട്രീയ പ്രതിഫലനം എങ്ങനെയാവും എന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ടുമാണ്. ഭഗവാന്റെ വ്യാജി വാഹനം തന്റെ വീട്ടിലിരിപ്പുണ്ട്, താനത് തിരിച്ചു കൊടുത്തേക്കാം എന്ന് തന്ത്രി കണ്ഠരര് രാജീവര് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കഴിഞ്ഞ ദിവസം കത്തയച്ചത് വളരെ ദുരൂഹമായി അവശേഷിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരം പുതുക്കി പണിതപ്പോൾ അതിന് മുകളിലിരുന്ന വെള്ളിയിൽ തീർത്ത വ്യാജി വാഹനം തന്ത്രിയെ ഏൽപ്പിച്ചെന്നും അതിപ്പോൾ വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ താനത് തിരിച്ചു തരും എന്നുമാണ് പറയുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ പിന്നിൽ ദുരൂഹതകൾ ഏറെയുണ്ടെന്നും ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിമാർ അടക്കമുള്ളവരുടെ സഹായികളായി കൂടിയതാണെന്നും ഈ കൊള്ളയ്ക്ക് ഒരു പരിധിവരെ തന്ത്രി കുടുംബത്തിനും ബന്ധമുണ്ടെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. അതിലേക്ക് അന്വേഷണം പോവുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അറസ്റ്റിലായി പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് താൻ ഒറ്റയ്ക്കല്ല ഇടപാടൊന്നും നടത്തിയത്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമൊക്കെ തന്നെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ചെയ്യിപ്പിച്ചതാണെന്നാണ്. അതുകൊണ്ട് തന്നെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടി വരുമോ എന്ന് കണ്ടറിയേണ്ടി വരും. ഈ വിവാദത്തെ വഴിതിരിച്ചുവിടാൻ പാർട്ടി വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. പിണറായി വിജയൻ പെട്ടെന്ന് വാവരുസ്വാമിയുടെ ആരാധകനായി മാറിയത് അതുകൊണ്ടാണ്. സംഘപരിവാർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരുന്നു, വാവരുസ്വാമിയെ അവർ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷയമുണ്ടാക്കിക്കൊണ്ട് പിണറായി വിജയൻ രംഗത്ത് വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ വിഷയം വാവരുസ്വാമി അല്ല, ഇപ്പോഴത്തെ വിഷയം ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ച സർക്കാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമാണെന്ന് പിണറായിക്ക് അറിയാത്തത് കൊണ്ടല്ല. C P M polit bureau അംഗം വിജയരാഘവൻ പറഞ്ഞത് യു ഡി എഫ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര പഴയ അദാനിയുടെ രഥയാത്രയ്ക്ക് തുല്യമാണെന്നാണ്. വിജയരാഘവൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണെങ്കിൽ നല്ലതാണ്. വാസ്തവത്തിൽ ഇന്ത്യയിലെ ബി ജെ പി ഭരണത്തിന്, അതായത് മോദി ഭരണത്തിനെ അടിത്തറയിട്ടത് അദാനിയുടെ രഥയാത്രയായിരുന്നു. കോൺഗ്രസ് അന്ത്യം കുറിച്ചത് ആ രഥയാത്രയായിരുന്നു. അങ്ങനെ സി പി എമ്മിന്റെ അന്ത്യം കുറിക്കാൻ ഈ വിശ്വാസ സംരക്ഷണ റാലിക്ക് കഴിയുമെന്നാണോ വിജയരാഘവൻ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമല്ല. വിശ്വാസികൾ വികാരഭരിതനാണെങ്കിലും എന്തുകൊണ്ടോ ബി ജെ പി നേതൃത്വം സമരരംഗത്ത് അത്ര സജീവമല്ല.
സമരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത് ഒരു കെട്ടുകാഴ്ചയായി മാറുന്നു. അതേസമയം കോൺഗ്രസ് അവസരം മുതലെടുത്ത് വിശ്വാസ സംരക്ഷണ ജാഥയുമായി മുന്നേറുകയാണ്. ഈ വിശ്വാസ സംരക്ഷണ ജാഥയിൽ കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രൻ നടത്തിയ ഒരു പ്രസംഗം ഏറെ വിവാദമായി. ബീഫും പെറോട്ടയും കൊടുത്ത് പിണറായിയും കൂട്ടരും രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും മല കയറ്റി എന്ന ആരോപണമാണ് പ്രേമചന്ദ്രൻ ഉന്നയിച്ചത്.
അതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി, അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
ഇതോടുകൂടി സൈബർ സഖാക്കൾ സജീവമായി. പ്രേമചന്ദ്രന് സംഘിപ്പട്ടം ചാർത്തി കൊടുത്തു. ഇത് സംഘപരിവാർ മനസ്സിൽ നിന്ന് വന്നതാണ്, സ്ത്രീകളെ അധിക്ഷേപിച്ചിരിക്കുന്നെന്ന് പറഞ്ഞാണ് പുകിലെ. പ്രേമചന്ദ്രൻ പറഞ്ഞത് താനല്ലല്ലോ ആദ്യം പറയുന്നത്. ഇതിനു മുൻപ് പലരും പറഞ്ഞിട്ടുണ്ട്, വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ പാർട്ടിയിൽ ഇതിന് ഷിബു ബേബി ജോൺ പറഞ്ഞിട്ടുണ്ട്, തന്നെ മാത്രം എന്തിനാണ് വേട്ടയാടുന്നത് എന്ന്. വാസ്തവത്തിൽ സി പി എമ്മിനെ പ്രേമചന്ദ്രനോടുള്ള ഭയം കൊണ്ട് തന്നെയാണിത്. പ്രേമചന്ദ്രൻ തന്റെ ഇടമുള്ള സത്യസന്ധതയുള്ള രാജ്യസ്നേഹമുള്ള ഒരു നേതാവാണ്. സി പി എമ്മിന് അത് സഹിക്കാനേ കഴിയില്ല. ഐക്യരാഷ്ട്രസഭയിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രൻ അയച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ രണ്ടര മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പ്രേമചന്ദ്രൻ ഇന്ത്യയുടെ നിലപാട് ശക്തമായി വിളിച്ചു പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുടെ തന്റെ ഇടത്തെക്കുറിച്ച് ആത്മാഭിമാനത്തോടെ പറഞ്ഞു. പ്രേമചന്ദ്രൻ ഐക്യരാഷ്ട്രസഭയിൽ പോയി പ്രസംഗിച്ച കാര്യം പോലും നമ്മളിൽ പലരും അറിഞ്ഞിട്ടില്ല. കാരണം അത്രമാത്രം ഇന്ത്യയെ വെറുക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇന്ത്യ എന്ന് വെച്ചാൽ മോദിയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് അനുകൂലമായി എന്ത് പറഞ്ഞാലും അത് മോദിക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഇന്ത്യ മോശമാക്കണം, അതാണ് വിജയം എന്ന് കരുതുന്നവരുടെ എണ്ണം കൂടുതലാണ്. പക്ഷെ പ്രേമചന്ദ്രൻ അക്കൂട്ടത്തിൽപ്പെട്ടില്ല. പ്രേമചന്ദ്രൻ ദേശാഭിമാനത്തോടെ ഇങ്ങനെ പറഞ്ഞു.
That Pakistan continues to abuse this august forum by peddling lies and falsehoods about the Indian Union Territory of Jammu and Kashmir. It is ironic that a country which is infamous across the globe for using terrorism as an instrument of state policy has attempted to cast aspersions on the world's largest democracy. Pakistan is the fountainhead of terror, violence, bigotry, intolerance and extremism. As recently as April this year, terrorists trained and sponsored by Pakistan murdered twenty-six innocent civilians in Pahalgam in Jammu and Kashmir. We call upon Pakistan to stop the grave and ongoing human rights violation in the areas illegally occupied by it.
where the population is in open revolt against Pakistan's military occupation, repression, brutality, and illegal exploitation of resources. In the last few weeks alone, the occupying Pakistani forces and their proxies have killed many innocent civilians who were agitating for their basic rights and freedoms. A country like Pakistan, with an established record of military dictatorships, sham elections, incarceration of popular elected leaders, religious extremism, and state-sponsored terrorism should in future refrain from preaching homilies at this platform. Jammu and Kashmir is and will always remain an integral and inalienable part of India. Mister Chair, in my closing remarks, India reiterates its firm belief that pursuing a pragmatic approach towards decolonization would lead to fulfillment of legitimate wishes of the people of non-self-governing territories. The committee also needs to strive towards enhancing cooperation with international agencies and actors and channelizing resources, channelizing resources for the seventeen non-self-governing territories. Such an approach would help to build capacities of the seventeen territories and pave the way for the just and noble cause towards achieving their long-cherished goals. Thank you, Mister Chair.
ലോകവേദിയിൽ വാസ്തവത്തിൽ പ്രേമചന്ദ്രന്റെ വാക്കുകൾ മലയാളിക്ക് അഭിമാനമാവുകയായിരുന്നു. തിളക്കവും തീക്ഷ്ണവുമായ വാക്കുകളിൽ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം ജനറൽ അസംബ്ലിയിൽ ഇന്ത്യയുടെ നിലപാട് ഉജ്ജ്വലമായി ദൃഢീകരിച്ച് മലയാളികളുടെ അഭിമാനമായി മാറിയ പ്രേമചന്ദ്രൻ പലരുടെയും കണ്ണിലെ കരടായി. പഹൽഗാമിലെ ഇരുപത്തി ആറ് നിരപരാധികളെ ക്രൂരമായി കൊലപ്പെടുത്തിയതുൾപ്പെടെ പാക് ഭരണകൂടത്തിന്റെ ഭീകരമുഖം ലോകത്തിന് മുൻപിൽ കൃത്യമായി തുറന്നു കാട്ടി nk premachandran. പൗരാവകാശങ്ങൾ നിഷേധിച്ച് ജനാധിപത്യ ധ്വംസനം നടത്തുന്ന പാകിസ്ഥാൻ ഇന്ത്യക്ക് ധർമ്മോപദേശം നൽകേണ്ടതില്ലെന്ന വീര്യമുള്ള വാക്കുകൾ ഐക്യരാഷ്ട്രസഭ സമീപകാലത്ത് കണ്ട ഏറ്റവും കരുത്തുറ്റ പ്രസ്താവനയായി മാറി. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ ഇടപെടരുതെന്ന് കൃത്യമായ താക്കീതാണ് പ്രേമചന്ദ്രൻ കൊടുത്തത്. ഇതൊക്കെയാണ് ഇവരെ അസ്വസ്ഥപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനെ സംഘിയാക്കി മൂലക്കിരുത്തേണ്ടത് ഇവരുടെ ആവശ്യമായിരുന്നു. ഈ പ്രസംഗം പരമാവധി മറച്ചുവെച്ചിട്ടും ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് പ്രതീകമായി മാറിയപ്പോൾ പ്രേമചന്ദ്രനെ ഒതുക്കാൻ ഇവർ തീരുമാനിച്ചു. അതിന് കിട്ടിയ അവസരമാണ് ഇപ്പോഴത്തെ രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും കേന്ദ്രീകരിച്ചുള്ള വിവാദം. പക്ഷേ രാജ്യസ്നേഹിയായ പ്രേമചന്ദ്രൻ അതിൽ തെല്ലും കുലുങ്ങുന്നില്ല. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് പ്രേമചന്ദ്രൻ മുമ്പോട്ട് യാത്രയാവുകയാണ്.
പൊറോട്ടയും ബീഫും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിക്കൊടുത്ത് മലചവിട്ടാൻ കൊണ്ടുപോയത് എന്നതിനെ സംബന്ധിച്ച് ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോൺ ആണ് ആദ്യമായി ഈ പ്രശ്നം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു.
ശ്രീ വി ഡി സതീശൻ ഈ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു. ഈ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും വി ഡി സതീശൻ പറഞ്ഞപ്പോഴും ഒരിക്കലും തോന്നാത്തൊരു വികാരമാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം സി പി എം സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടിയുറച്ചു നിൽക്കുന്നു.